നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ srayilkadavu കടവത്ത് നമുക്ക് വന്നിട്ടുള്ള കണ്ടില്ലേ, ഒരുപാട് സെറ്റപ്പിലാണ് നമ്മളുടെ നാട്ടിലുള്ള എല്ലാ സേഫ്റ്റിയും ഒക്കെ ആയിട്ടുള്ള കയാക്കിങ്ങും അതുപോലെ തന്നെ താറാവിലൊക്കെ ഇരുന്നിട്ടൊക്കെ നല്ല സെറ്റപ്പിലൊക്കെ പോവുക. ഇവിടെ ഈ ഡ്രീം എക്കോ എന്ന് പറഞ്ഞ ടീമാണ് ഇവിടെ ഇത് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. വളരെ ചീപ്പായിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ പറയാം. ചിറക്കലിൽ നിന്ന് 1.5 കിലോമീറ്ററും അതുപോലെ ചങ്ങരംകുളത്ത് നിന്ന് ഒരു 2-3 കിലോമീറ്റർ വ്യത്യാസത്തിലാണ് ഈ സ്ഥലം നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വന്നിട്ട് ഈ സ്ഥലത്തൊക്കെ വന്നിട്ട് എൻജോയ് ചെയ്യുക, ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് എൻ്റർടൈൻമെൻറ്റ് അങ്ങനെ സമയത്തിനൊക്കെ അടിപൊളിയാണ്. പിന്നെ 4 മണി മുതലൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് വലിയ തിരക്കുണ്ടാവില്ല. ഒരു വൈകുന്നേരം 5-6 മണി ആ ടൈം ആകുമ്പോഴത്തേനും പിന്നെ നല്ല തിരക്കാവും. പിന്നെ അത്യാവശ്യം തിരക്കാവുമ്പോൾ നമുക്ക് അതിലൊക്കെ കയറണമെങ്കിൽ പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാനും നിൽക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളുണ്ട്. എന്തായാലും നിങ്ങൾ അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫാമിലിയായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമായിട്ടാണ് ഇപ്പോൾ ഈ srayilkadavu നിൽക്കുന്നത്. പിന്നെ സ്രായിക്കടവത്ത് അത്യാവശ്യം ചായക്കടകളും ഐസ്ക്രീമും എല്ലാ സെറ്റപ്പിലും ഉണ്ട്. ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് ഒരുപാട് നേരം നമുക്ക് അവിടെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. പിന്നെ ഇവിടെ ഈ ഇരിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് തുടങ്ങുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ എന്തായാലും അധികം പെട്ടെന്ന് തന്നെ വരുന്നതാണ്. പിന്നെ വരുമ്പോൾ ഓരോരുത്തർ സ്റ്റൂളൊക്കെ ആയിട്ട് പോകുന്നോടെ, അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് തന്നെ അവിടെ ഇരിക്കാം. പിന്നെ അങ്ങനെയുള്ള സെറ്റപ്പൊക്കെയാണ്. എന്തായാലും ഈ സെറ്റപ്പ് നിങ്ങൾക്ക് വന്നിട്ട് എൻജോയ് ചെയ്യ് നിങ്ങൾ, അപ്പോഴാണ് നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാവുള്ളൂ. കയാക്കിങ്ങിനൊക്കെ വളരെ ചീപ്പായിട്ടുള്ള റേറ്റുള്ളൂ. പിന്നെ ഇവരിങ്ങനെ കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ചെയ്ത് തരും, അതൊന്നും പ്രശ്നമൊന്നുമില്ല. നമ്മളുടെ നാട്ടിലുള്ള ഒരു എൻജോയ് ചെയ്യട്ടെ എന്നാണ് അവർ പറയണത്. എന്തായാലും നമ്മളെ നാട്ടിലുള്ള ആൾക്കാർ തന്നെയാണ് ഇത് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത്ര ടൈമും കാര്യങ്ങളൊക്കെ അവർ അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും വന്ന് എൻജോയ് ചെയ്യുക. പിന്നെ കൂടുതൽ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് നമ്പർ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ വിളിച്ച് പറഞ്ഞിട്ട് ഇന്ന ടൈമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ബുക്കിങ് എടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊന്നും പ്രശ്നമില്ല. പിന്നെ വെച്ചാൽ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് ബുക്ക് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നേരത്തും കാര്യത്തൊക്കെ വിളിച്ച് പറയുക. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ബുക്കിങ്ങിൻ്റെ ടൈമിന് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇവിടെ വന്ന് എൻജോയ് ചെയ്യും. അതുപോലെ ഇനി സർപ്രൈസായിട്ട് ഇനി ഇവിടെ പല കാര്യങ്ങളും വരാൻ പോവുകയാണ്. അപ്പോൾ അതൊക്കെ സർപ്രൈസായിട്ട് തന്നെ നിൽക്കട്ടെ. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ആദ്യം ഇതൊക്കെ ഒന്ന് എൻജോയ് ചെയ്യ്. പിന്നെ നിങ്ങൾക്ക് സർപ്രൈസായിട്ട് നിൽക്കുന്ന സാധനം നമ്മൾ ഇപ്പോൾ പബ്ലിഷ് ചെയ്യുന്നില്ല. എന്തായാലും ഉടൻ തന്നെ വരുമ്പോൾ നമ്മൾ അത് മുന്നോടിയായിട്ട് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. പിന്നെ നമ്മൾ ഫേസ്ബുക്കിലാണെങ്കിലും ഒന്ന് ഫോളോ ചെയ്തോ, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫോളോ ചെയ്തോളൂ. അപ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
തലക്കൊല വേണ്ട, തലക്കൊല്ലാണോ?
അപ്പം നിങ്ങൾ അവിടെ പോയിട്ട് എന്ത് പറയേണ്ടതെന്ന് വെച്ചാലേ, റാഷിദ് ഫർദാന്റെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഉടൻ തന്നെ അവരൊരു ഡിസ്കൗണ്ട് കൂപ്പണായിട്ട് തരും. അപ്പോൾ എന്തായാലും നിങ്ങൾ അവിടെ പോയിട്ട് നിങ്ങൾ എൻ്റെ പേര് പറയുക. അപ്പോൾ വീഡിയോ കണ്ടവരൊക്കെ അതിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡിസ്കൗണ്ട് ഉറപ്പാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങളുടെ സ്വന്തം rashid fardan. ബൈ.